മാസപ്പടി കേസിൽ വിപുലമായ അന്വേഷണത്തിന് ഇ ഡി തയ്യാറെടുക്കുകയാണ്. വീണ വിജയന് പുറമെ കേസിൽ ആരോപണ വിധേയരായ മുഴുവൻ രാഷ്ട്രീയ നേതാക്കളുടെ ഇടപാടുകളും പരിശോധിക്കാൻ പോകുന്നു. ഇ ഡി കൊച്ചി ഓഫീസിനാണ് അന്വേഷണത്തിന്റെ ചുമതല. യൂണിറ്റ് നാല് ആണ് കേസ് അന്വേഷിക്കുന്നത്. Deputy director Sini I R S നേതൃത്വം നൽകും. ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിധിയിൽ പേരുണ്ടായിരുന്ന O C, K K, E K, R C, P V തുടങ്ങിയ പേരുകാർക്ക് പിന്നാലെ ഇ ഡി ഉടൻ എത്തുമെന്നർത്ഥം. ഇതിൽ ഉമ്മൻചാണ്ടി മരണപ്പെട്ടു കഴിഞ്ഞു. മറ്റുള്ളവരെ ഇ ഡി വലയിലാക്കുക തന്നെ ചെയ്യും. ഇതോടെ കേരളത്തിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒരുമിച്ച് ഇ ഡിയുടെ കുരുക്കിലകപ്പെടാൻ പോകുകയാണ്. വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും കേരളത്തിൽ വൻ രാഷ്ട്രീയ അട്ടിമറിക്ക് തന്നെ കാരണമായേക്കാവുന്ന വൻ കരുനീക്കങ്ങളാണ് കേന്ദ്രം നടത്തുന്നത് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. സി എം ആർ എൽ മാസപ്പടി ഡയറിയിൽ പേര് പരാമർശിക്കപ്പെട്ടവരുടെ ഇടപാടുകളാകും പരിശോധിക്കുക. രാഷ്ട്രീയ നേതാക്കൾക്ക് ലഭിച്ച പണം പ്രൊസീഡ്സ് ഓഫ് ക്രൈം ആയതിനാൽ അന്വേഷണ പരിധിയിൽ വരും. എസ് എഫ് ഐ ഒയിൽ നിന്ന് കുറ്റപത്രത്തിന്റെ പകർപ്പ് ആവശ്യപ്പെട്ടിരിക്കുകയാണ് ഇ ഡി. അത് ലഭിച്ചാലുടൻ തുടർ നടപടികളിലേക്ക് കടക്കും. സമൻസ് അയച്ച് ഓരോരുത്തരെയായി വിളിപ്പിക്കാനാണ് തീരുമാനം. നേരത്തെ കേസിൽ വീണ വിജയനെ ചോദ്യം ചെയ്യാൻ ഇ ഡി തീരുമാനിച്ചിരുന്നു. എസ് എഫ് ഐ ഒ രേഖകൾ പരിശോധിച്ച ശേഷം ഹാജരാകാൻ ആവശ്യപ്പെട്ട് സമൻസ് നൽകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ മാസപ്പടി കേസിൽ E D E C I R, അതായത് Enforcement Case Information Report register ചെയ്തിരുന്നു. കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമപ്രകാരം കഴിഞ്ഞ വർഷം മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇ ഡി നടപടികൾ പുനരാരംഭിക്കുന്നത്. എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ച പശ്ചാത്തലത്തിൽ അവരോട് രേഖകൾ ആവശ്യപ്പെട്ട് ഇ ഡി കത്ത് നൽകിയിരുന്നു. ഇത് പരിശോധിച്ച ശേഷം ചോദ്യം ചെയ്യുന്നതിനായി വീണ വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ് അയക്കാൻ ഇ ഡി തീരുമാനിച്ചിരിക്കുകയാണ്. അതേസമയം മാസപ്പടി കേസിലെ എസ് എഫ് ഐ ഒ തുടർ നടപടികൾക്ക് സ്റ്റേ ഇല്ല എന്ന് ഡൽഹി ഹൈക്കോടതി ഇന്നലെ വ്യക്തമാക്കിയിട്ടുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞതിനാൽ എങ്ങനെ അത് റദ്ദാക്കാൻ കഴിയുമെന്ന് ഡൽഹി ഹൈക്കോടതി ചോദിക്കുകയുണ്ടായി. നേരത്തെ കേസ് പരിഗണിച്ച ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചിലേക്ക് സി എം ആർ എല്ലിന്റെ ഈ ഹർജികൾ മാറ്റിയിരിക്കുകയാണ്. ഈ മാസം ഇരുപത്തിയൊന്നിന് പുതിയ ബെഞ്ച് വാദം കേൾക്കും. അന്വേഷണ റിപ്പോർട്ടിൽ ശശിധരൻ കർത്തയാണ് ഒന്നാം പ്രതി, മുഖ്യമന്ത്രിയുടെ മകൾ വീണ പതിനൊന്നാം പ്രതിയും. കേസ് കോടതിയിലല്ലേ എന്നും അത് നടക്കട്ടെ എന്നുമായിരുന്നു കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് ചെറിയൊരു പതർച്ചയോടെ മറുപടി പറഞ്ഞത്. അത്ര ഗൗരവമായി താൻ കേസിനെ കാണുന്നില്ലെന്നും കൂടി മുഖ്യമന്ത്രി പറഞ്ഞു വെച്ചു.